നിങ്ങൾക്ക് നൂറ് ശതമാനം ഞാൻ ഉറപ്പ് തരുവാണ്, നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഗിയർ എപ്പോൾ എവിടെ ഏത് മാറണം, അതായത് ഓരോ റോഡും വില്ലേജ് റോഡായിക്കോട്ടെ, വീതി കൂടിയ റോഡായിക്കോട്ടെ, എവിടെ ആയിക്കോട്ടെ.
ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല. ഡ്രൈവിംഗ് സ്കൂളിന്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കുക.
ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ goodson kattappana. ഒരുപാട് പേർക്ക് ഡ്രൈവിങ്ങിൽ ഉണ്ടാകുന്ന ഒരു കൺഫ്യൂഷനാണ്, പ്രത്യേകിച്ച് വില്ലേജ് റോഡുകളിൽ, അതായത് വീതി കുറഞ്ഞ റോഡുകളിൽ ഡ്രൈവ് ചെയ്യുന്ന സമയത്തുള്ള ഒരു പ്രധാനപ്പെട്ട സംശയമാണ് ഏതൊക്കെ ഗിയറുകൾ ഓരോ റോഡിൻ്റെ സാഹചര്യങ്ങൾ അനുസരിച്ച് കൊടുക്കണമെന്നൊരു കൺഫ്യൂഷൻ വരും. ഇപ്പോൾ ഉദാഹരണം പറയാം, ഇപ്പോൾ എൻ്റെ വണ്ടി കിടക്കുന്ന ഒരു കയറ്റത്താണ്. ഇവിടുന്ന് കയറ്റത്തു നിന്ന് എടുത്തു കഴിഞ്ഞാൽ ഉടൻ സെക്കൻഡ് ഗിയർ കൊടുക്കാമോ? ഒരുപാട് പേരുടെ ഒരു സംശയമാണ്. അതോ ഫസ്റ്റ് ഗിയറിൽ തന്നെ പോകണോ? ഇനി സെക്കൻഡ് കൊടുത്തു പോയി കഴിഞ്ഞാൽ വീണ്ടും നമുക്ക് തേർഡ് കൊടുക്കാനായിട്ട് കഴിയുമോ? എവിടെയാണ് നമ്മൾ തേർഡിൽ നിന്ന് സെക്കൻഡ് ഗിയറിലേക്ക് ഇടേണ്ടത്, അല്ലെങ്കിൽ ഫോർത്ത് ഗിയർ എപ്പോഴാണ് കൊടുക്കേണ്ടത്? അതുകൊണ്ട് തന്നെ ഒരുപാട് പേര് ചെയ്യുന്നത് പരമാവധി സെക്കൻഡ് ഗിയറിൽ മാത്രം ചെറിയ റോഡുകൾ ഓടിച്ചു പോകുന്നത് ഞാൻ കണ്ടിട്ടുമുണ്ട്. അപ്പോൾ ഒരുപാട് പേർക്ക് ഞാൻ അത്തരത്തിൽ പഠിപ്പിച്ചു കൊടുക്കുന്ന സമയത്ത് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് എത്ര ഇടുങ്ങിയ റോഡായിക്കോട്ടെ, ഒരു വില്ലേജ് റോഡായിക്കോട്ടെ, വീതി കൂടിയ റോഡായിക്കോട്ടെ, എപ്പോൾ എവിടെ ഓരോ ഗിയറുകൾ റോഡിൻ്റെ സാഹചര്യം അനുസരിച്ച് കൊടുക്കാമെന്നുള്ളതിനെക്കുറിച്ച് വളരെ ഡീറ്റെയിൽ ആയിട്ട് ഐഡിയപരമായിട്ട് ചില കാര്യങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവെക്കാം. വീഡിയോ വാഹനം ഓടിച്ചു തുടങ്ങുന്നവർക്ക് ഉപകാരപ്പെടും. ഉപകാരപ്പെട്ടാൽ ഡ്രൈവിംഗ് പഠിക്കുന്ന കൂട്ടുകാർക്ക് നിങ്ങൾ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിടുകയാണെങ്കിൽ ഇങ്ങനെയുള്ള വീഡിയോകൾ നിങ്ങൾക്ക് എൻ്റെ ചാനലിലൂടെ കാണാം. ഡ്രൈവിംഗ് പ്രാക്ടീസ് ആവശ്യമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. എൻ്റെ WHATSAPP നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ഇപ്പം നിങ്ങൾ നോക്കുക, എൻ്റെ വണ്ടി ഞാൻ സ്റ്റാർട്ട് ചെയ്തെടുക്കുകയാണ്. എൻ്റെ കാല് ബ്രേക്കിലുണ്ട്, ക്ലച്ച് ചവിട്ടുന്നു, ഞാനിതേ വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നു. കൃത്യമായിട്ട് ഞാൻ ഫസ്റ്റ് ഗിയർ കൊടുക്കുകയാണ്. ഇപ്പം എൻ്റെ വണ്ടി ശരിക്കും പറഞ്ഞാൽ ഒരു കയറ്റം കയറുന്ന ഒരു റോഡിലാണ് ഇപ്പം നിൽക്കുന്നത്. അതായത് ഒരു നിരപ്പായിട്ടുള്ള റോഡാണ്, എന്നാൽ ചെറിയ കയറ്റമുണ്ട്. ഇപ്പം ഞാൻ ബ്രേക്ക് ചെയ്യുന്ന കാലെടുത്ത് കഴിഞ്ഞാൽ എൻ്റെ വണ്ടി നേരെ ബാക്കിലേക്ക് ഇതുകൊണ്ട് പോകും. അങ്ങനെ ഒരു റോഡിലാണ് നിൽക്കുന്നത്. അപ്പം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങൾക്ക് ഇങ്ങനെയുള്ള റോഡിൽ എടുക്കുന്ന സമയത്ത് ഒരുപാട് പേർക്ക് സംശയമുണ്ട്, ഇനി ഉടനെ സെക്കൻഡ് കൊടുക്കാനായിട്ട് കഴിയുമോ, അതോ ഫസ്റ്റ് ഗിയറിൽ തന്നെയാണോ പോകേണ്ടത്? ആ കൺഫ്യൂഷൻ മാറ്റിത്തരാം. ഇപ്പം ഞാനിത് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്ന് പതുക്കെ ഞാനിത് ആക്സിലറേഷൻ കൊടുത്ത് ഞാനിവിടെ വണ്ടി എടുക്കുകയാണ്. നിങ്ങൾ നോക്കുക, ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്ന് ഫസ്റ്റ് ഗിയറിൽ ആക്സിലറേഷൻ കൊടുത്ത് വണ്ടി എടുത്തു. ഇനി നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, വണ്ടി എടുത്തു കഴിഞ്ഞാൽ ചെറിയ കയറ്റങ്ങളാണെങ്കിൽ ഇത്തിരി ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്ക് മൂവ് ആക്കിയിട്ട് ക്ലച്ച് പിടിച്ച് സെക്കൻഡ് ഗിയറിലേക്ക് കൊടുക്കുക, ക്ലച്ച് എന്ന് കാലയക്കുക. അതായത് നമുക്ക് ചെറിയ കയറ്റങ്ങൾ സെക്കൻഡ് ഗിയറിൽ കയറി പോകാനായിട്ട് കഴിയും. അവിടെ നിങ്ങൾ വേറെ ഒരു കൺഫ്യൂഷനും വെക്കേണ്ട ആവശ്യമില്ല. ഫസ്റ്റ് തന്നെ പോകണമെന്നൊരു നിർബന്ധവുമില്ല. നിങ്ങൾക്ക് സെക്കൻഡ് ഗിയർ ഉടൻ തന്നെ കൊടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അത് നിങ്ങൾ കൃത്യമായിട്ട് ഓർത്ത് ചെയ്യാനായിട്ട് ശ്രമിക്കണം. ഇപ്പം വീണ്ടും ഞാനത് ഒന്നും കൂടെ നിങ്ങൾക്ക് കൃത്യമായിട്ടൊന്ന് മനസ്സിലാക്കി തരാം. ഇപ്പം ഞാൻ എൻ്റെ വണ്ടി ഇവിടെ നിർത്തി. ഇപ്പോഴും ശരിക്കും പറഞ്ഞാൽ ഒരു കയറ്റത്ത് തന്നെയാണ് എൻ്റെ വാഹനം നിൽക്കുന്നത്. ഇപ്പം ഞാൻ ബ്രേക്ക് എടുത്ത് കഴിഞ്ഞാൽ നിങ്ങൾ നോക്കി എൻ്റെ വണ്ടി കണ്ടോ, നേരെ ബൈക്കിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നതുണ്ടോ? ഓക്കെ, അപ്പോൾ അതുപോലെ ഒരു സ്ഥലത്താണ് നിൽക്കുന്നത്. അപ്പോൾ ഞാൻ വീണ്ടും ഫസ്റ്റ് ഗിയർ കൊടുക്കുന്നു.
ഫസ്റ്റ് ഗിയർ കൊടുത്ത് നമ്മൾ എന്ത് ചെയ്യുന്നു, വണ്ടി എടുക്കുന്ന സമയത്ത് ബ്രേക്കിൽ നമ്മൾ കാല് വെച്ചേക്കണം, കാരണം കയറ്റം ആയതുകൊണ്ട്. എന്നിട്ട് നമ്മൾ അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് വണ്ടി മൂവ് ആകാനായിട്ടുള്ള ഹാഫ് ക്ലച്ച് നമ്മൾ കണ്ടുപിടിക്കുന്നു. അതെ, ഹാഫ് ക്ലച്ച് വന്നു. എന്നിട്ട് നമ്മളിവിടെ ആക്സിലറേഷൻ കൊടുക്കുന്നു. ഓക്കെ, ആക്സിലറേഷൻ നമ്മൾ മുന്നോട്ട് കൊടുത്തിട്ട് ഈ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് നമ്മൾ പതിയെ അയക്കണം. അതായത് ആക്സിലറേഷൻ മുന്നോട്ട് കൊടുത്തിട്ട് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് പതിയെ അയക്കുമ്പോൾ ഫസ്റ്റ് ഗിയറിൽ വണ്ടി എടുത്തു. ഇനി ഇതുപോലെ എതിരെ വണ്ടികളൊക്കെ വരുന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ഗിയറിൽ തന്നെ ക്ലച്ച് അയച്ച് ഇങ്ങനെ നീങ്ങുക. വണ്ടി പോയാൽ ഉടൻ തന്നെ നിങ്ങൾ കയറ്റം കൂടിയ റോഡാണെങ്കിൽ ചെയ്യേണ്ട സ്റ്റെപ്പ് എന്ന് പറയുന്നത് ആദ്യം ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്ക് മൂവ് ആക്കുക. ഈ സെയിം ടൈമിൽ ഇടത്തെ കാലെടുത്ത് ക്ലച്ചിലും വെച്ചേക്കണം. എന്നിട്ട് ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്ക് മൂവ് ആക്കുക, ഇടത്തെ കൈ ഗിയർ ലിവറിൽ ഇതുപോലെ വെച്ചേക്കണം. എന്നിട്ട് പെട്ടെന്ന് ആക്സിലറേഷൻ കുറയ്ക്കുക, ക്ലച്ച് പിടിക്കുക, സെക്കൻഡ് കൊടുക്കുക, ക്ലച്ചിൽ നിന്ന് കാലെടുക്കുക. മനസ്സിലായോ? നിങ്ങൾക്ക് സുഖകരമായിട്ട് രണ്ടാമത്തെ ഗിയർ കൊടുക്കാം. ഇനി നിങ്ങൾ ഇങ്ങനെ രണ്ടാമത്തെ ഗിയർ കൊടുക്കാതെ ഫസ്റ്റ് ഗിയറിലാണ് വരുന്നതെങ്കിൽ നിങ്ങൾക്ക് സംഭവിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. ഒന്ന്, വാഹനത്തിന് ആക്സിലറേഷൻ കൊടുക്കുമ്പോൾ വേഗത കൂടും, ആക്സിലറേഷൻ കുറയ്ക്കുന്ന സമയത്ത് വേഗത കുറയും. അപ്പം വണ്ടിക്കുള്ളിൽ ഒരു എൻജിൻ ബ്രേക്ക് പോലെ ഒരു സംഭവം ഉണ്ടാവും, വണ്ടി ഇങ്ങനെ പിടിച്ചു പോകുന്ന അവസ്ഥ ഉണ്ടാവും. അങ്ങനെ ഒരു കാരണവശാലും ഡ്രൈവ് ചെയ്യരുത്, അത് നല്ലതുമല്ല. അത് തന്നെയല്ല, കൂടുതൽ ഫ്യൂവൽ നമുക്ക് അവിടെ കത്തിത്തീരും. മനസ്സിലായോ? അപ്പോൾ ഒരു ചെറിയ കയറ്റം കൂടിയ റോഡാണെങ്കിൽ ഫസ്റ്റിലെടുത്താൽ ഉടൻ തന്നെ സെക്കൻഡ് കൊടുക്കാം, കൺഫ്യൂഷൻ്റെ ആവശ്യമില്ല. മനസ്സിലായെന്ന് കരുതുന്നു. ഇനി നമുക്ക് എപ്പോൾ എവിടെയാണ് തേർഡ് കൊടുക്കേണ്ടത്? തേർഡ് കൊടുക്കേണ്ടത് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഒരു നിരപ്പോ ചെറിയ ഇറക്കങ്ങളോട് കൂടിയ റോഡ് കണ്ടാൽ തേർഡ് കൊടുക്കാം. അപ്പോൾ തേർഡ് കൊടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത്, സെക്കൻഡ് ഗിയറിൻ്റെ ഒരു സ്പീഡുണ്ട്, ഒരു ഇരുപത് കിലോമീറ്റർ സ്പീഡ്. അതിൽ നിന്ന് ഒരു ഇത്തിരി കൂടെ സ്പീഡാക്കുക, ഒരു ഇരുപത്തഞ്ച് കിലോമീറ്റർ. ഇപ്പോൾ സെക്കൻഡ് ഗിയറിൻ്റെ ഒരു ചെറിയ സ്പീഡിലാണ് പോകുന്നത്. അപ്പോൾ ഞാൻ എന്ത് ചെയ്യുന്നു, ഒരു റോഡ് സ്ട്രെയിറ്റ് ആയി ഇത്തിരി കൂടെ സ്പീഡാക്കി, എന്നിട്ട് എന്ത് ചെയ്യുന്നു, ക്ലച്ച് പിടിക്കുന്നു, ദേ തേർഡിലേക്ക് കൊടുക്കുന്നു. ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് വളരെ സുഖകരമായിട്ട് തേർഡ് ഗിയറിൽ പോകാനായിട്ട് കഴിയും. ഇനി ഇതുപോലെ എതിരെ ഒരു വാഹനമൊക്കെ വരുന്ന സന്ദർഭമുണ്ട്, നമ്മുടെ വണ്ടി തീർത്തും പോകാനായിട്ട് സ്ലോ ആയെങ്കിൽ മാത്രം നമ്മൾ എന്ത് ചെയ്യുക, സെക്കൻഡ് കൊടുത്താൽ മതി. ഇനി ഇവിടെ ഒരു കയറ്റം കണ്ടു, അപ്പം നമ്മൾ വേറെ ഒന്നും സംശയിക്കേണ്ട, തേടി കയറ്റം കയറില്ല, സെക്കൻഡ് അഡ്വാൻസ് ചെയ്ത് കൊടുത്തേക്കുക. ഇത്രയും ചെയ്താൽ മതി. അതായത് നിങ്ങൾ തേടി വരുന്ന സമയത്ത് മുന്നിലൊരു കയറ്റം കണ്ടു കഴിഞ്ഞാൽ തേർഡിൽ ഒരിക്കലും കയറരുത്, കാരണം തേർഡ് ഗിയറിൽ ഒരു കയറ്റം കയറില്ല. ഇപ്പോൾ ഒരു കയറ്റം ഒരു വളവുമാണ് ഞാൻ കയറി വരുന്നത്. അപ്പം നമ്മൾ ഒന്നും സംശയിക്കേണ്ട ആവശ്യമില്ല, ക്ലച്ച് പിടിക്കുക, സെക്കൻഡ് ഗിയറിലേക്ക് ഇട്ടേക്കുക, നിങ്ങൾ ധൈര്യമായിട്ട് ഇട്ടോ, ഒരു പ്രശ്നവുമില്ല. അപ്പോൾ അവിടെ സെക്കൻഡ് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു ട്രിക്കുണ്ട്, ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇപ്പം ഞാൻ വീണ്ടും തേർഡ് കൊടുക്കുകയാണ്, നിങ്ങൾക്കത് കറക്റ്റായിട്ട് മനസ്സിലാക്കി തരാനായിട്ടാണ്. തേർഡ് ഞാൻ മൂവ് ആക്കി കൊടുത്തു. എന്നിട്ട് നമ്മളിവിടെ ഒരു കയറ്റം കാണുവാണെന്നുണ്ടെങ്കിൽ നമ്മൾ അഡ്വാൻസ് ഡൗൺ ചെയ്യണം. അതായത് കയറ്റം അവിടെ കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് ക്ലച്ച് അങ്ങ് പിടിക്കുക, ആക്സിലറേഷൻ കുറയ്ക്കുക, ക്ലച്ച് പിടിക്കുക, സെക്കൻഡിലേക്ക് ഇടുക, ക്ലച്ചിൽ നിന്ന് കാലയച്ച് നേരത്തെ സെക്കൻഡ് കൊടുത്തിട്ട് കയറ്റം കയറണം. ഇല്ലെങ്കിലുള്ള പ്രശ്നം എന്ന് പറയുന്നത്, നമ്മൾ തേർഡിൽ ഒരിത്തിരി കയറ്റം കയറിയിട്ട് സെക്കൻഡ് കൊടുക്കാൻ നോക്കിക്കഴിഞ്ഞാൽ ചിലപ്പോൾ വണ്ടി പെട്ടെന്ന് അവിടെ ഓഫായി പോകും. ഓഫായി കഴിഞ്ഞാൽ പിന്നെ ഫസ്റ്റ് കൊടുത്തെടുക്കേണ്ടി വരും, നിങ്ങൾക്ക് കൺഫ്യൂഷൻ ഉണ്ടാകും. അപ്പോൾ എന്ത് ചെയ്യണം, നിങ്ങളൊരു കയറ്റം കണ്ടു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം, അഡ്വാൻസ് സെക്കൻഡ് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇപ്പോൾ വീണ്ടും ഞാനൊരു ഉദാഹരണം കാണിക്കാം. റോഡ് സ്ട്രെയിറ്റ് ആണ്, തേർഡ് കൊടുത്തു, മനസ്സിലായല്ലോ. എന്നിട്ട് ഞാനിത് ഇങ്ങനെ തേടി വരുവാണ്, ഇവിടെ ഒരു വളവും ഒരു കയറ്റവുമാണ്. അപ്പം ഞാനിവിടെ ബ്രേക്ക് വന്ന് അഡ്വാൻസ് വളവിന് മുന്നേ സെക്കൻഡ് കൊടുത്തു.
എന്നിട്ട് ക്ലച്ച് അയച്ച് ആക്സിലറേഷൻ കൊടുത്തിട്ട് ദേ പതിയെ ഈ വളവും അതുപോലെ തന്നെ ഈ കയറ്റവും ഞാൻ എടുക്കുകയാണ്. കണ്ടോ? അപ്പോൾ നമ്മൾ വളരെ സേഫാണ്. അപ്പോൾ നിങ്ങൾ സെക്കൻഡ് കൊടുക്കുന്ന സമയത്ത് ഇത് കൃത്യമായിട്ടും ചെറിയ കയറ്റങ്ങളിൽ സെക്കൻഡിൽ തന്നെ പോകാനായിട്ട് ശ്രമിക്കണം. ഓക്കെ, ഇനി നിങ്ങൾക്ക് ഫോർത്ത് കൊടുക്കുന്നതാണ് ഒരുപാട് പേർക്ക് കൺഫ്യൂഷൻ, എപ്പോൾ എവിടെയാണ് നമ്മൾ ഡ്രൈവിങ്ങിൽ ഫോർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ അത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഡ്രൈവിങ്ങിൽ നമ്മൾ ശരിക്കും പറഞ്ഞാൽ സാധാരണ ഫോർത്ത് കൊടുക്കുന്നത് അത്യാവശ്യം നല്ല രീതിയിലുള്ള സ്ട്രെയിറ്റ് ആയിട്ടുള്ള റോഡുകളിലായിരിക്കണം ഫോർത്ത് കൊടുക്കുന്നത്. ഒരു കാരണവശാലും ഒരു വളവിലോ തിരിവിലോ ഒന്നും നമ്മൾ ഫോർത്ത് കൊടുക്കാൻ പാടില്ല. നല്ല സ്ട്രെയിറ്റ് റോഡ്. ഇപ്പം നോക്കി നിങ്ങൾ നോക്കുക, അത്യാവശ്യം സ്ട്രെയിറ്റ് ആയിട്ടുള്ള റോഡ് വന്നു. ഇതേ ഞാൻ സെക്കൻഡിൽ നിന്ന് തേർഡ് കൊടുക്കുന്നു, വീണ്ടും വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകി ദേ ഫോർത്ത് കൊടുക്കുന്നു. കണ്ടോ, ഇങ്ങനെ വരികയാണ്. ഇനി ഇവിടെ ഒരു വളവ് കണ്ടാൽ എന്ത് ചെയ്യണം? നമ്മൾ ഒരു കാരണവശാലും ഫോർത്തിൽ പോകരുത്. അപ്പോൾ എന്ത് ചെയ്യണം? വളവ് കണ്ടാൽ ക്ലച്ച് പിടിച്ചോണം, തേർഡ് കൊടുത്തോണം. മനസ്സിലായോ? വളവ് കണ്ടാൽ ക്ലച്ച് പിടിച്ചോണം, തേർഡ് കൊടുത്തോണം. ഇപ്പോൾ നിങ്ങൾ നോക്കിയാൽ തേർഡിൽ ഇങ്ങനെ വരികയാണ്. ഇനി വളവും മുന്നിലായിട്ടൊരു കയറ്റമാണ് കാണുന്നതെങ്കിലോ, ഞാൻ നിങ്ങളോട് നേരത്തെ പറഞ്ഞു എന്ത് കൊടുക്കണം? സെക്കൻഡ് കൊടുക്കണം. ഇപ്പോൾ നമുക്കത് പ്രശ്നമില്ലാത്തതുകൊണ്ട് നമുക്ക് തേടി പോകാം. നിങ്ങൾ നോക്കി ഇപ്പോൾ തേടി പോവാണ്. ഇനി നമ്മളിങ്ങനെ വരുന്ന സമയത്ത് മുന്നിലായിട്ട് നമുക്ക് റോഡ് സ്ട്രെയിറ്റ് ആയി, സ്ട്രെയിറ്റ് ആണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാം? വണ്ടിക്ക് മൂവ് ആക്കുക, ഫോർത്ത് കൊടുക്കാം. ചെറിയ വളവാണ്, പക്ഷേ റോഡ് സ്ട്രെയിറ്റ് ആണ്. അങ്ങനെയാണെങ്കിൽ നമുക്ക് നാലാമത്തെ ഗിയറിൽ നമ്മുടെ വണ്ടി പൊക്കോളും. ഇത് കണ്ടോ, നാലാമത്തെ ഗിയറിൽ പോകുന്നത്. ഇനി നിങ്ങൾ വണ്ടി പഠിക്കുന്നവർക്കൊരു പ്രശ്നമുണ്ട്. നാലാമത്തെ ഗിയറിൽ വരുന്ന സമയത്ത് നമ്മുടെ വണ്ടിക്കൊരു ഒരു മുപ്പത് മുപ്പത്തഞ്ച് കിലോമീറ്റർ എങ്കിലും സ്പീഡ് വേണം. ആ സ്പീഡ് നിങ്ങൾക്ക് ബാലൻസ് ചെയ്യാൻ കഴിയാതെ വരുമ്പോൾ എന്ത് ചെയ്യും? ആ വണ്ടി റോഡിൻ്റെ നടുക്കോട്ടൊക്കെ പോകുന്ന പ്രശ്നം വരും. അപ്പോൾ അവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങൾക്ക് നാലാമത്തെ ഗിയറിൽ പോകാനായിട്ടുള്ള ആ സ്പീഡിൽ ബാലൻസ് ചെയ്യാനായിട്ട് കഴിയുന്നില്ലെങ്കിൽ നിങ്ങൾ ഫോർത്ത് കൊടുക്കാതിരിക്കുക എന്നുള്ളതേ ഉള്ളൂ. തേർഡ് കൊടുത്താൽ മാത്രം മതി. എന്നിട്ട് നിങ്ങൾ കുറച്ച് ഓടിച്ചോടിച്ച് നിങ്ങൾക്ക് പരിചയമാകുമ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ ഫോർത്തിൽ പോകാം. ഇപ്പം നിങ്ങൾ നോക്കി, ഞാൻ വളരെ സുഖകരമായിട്ടാണ് ഫോർത്തിൽ പോകുന്നത്. അപ്പം നിങ്ങളിൽ പല ആൾക്കാർക്കുള്ളൊരു സംശയമുണ്ട്, ഓരോരുത്തരൊക്കെ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് നാലാമത്തെ ഗിയറിലൊക്കെ ഒരു റോഡിലൊക്കെ വളവും തിരിവും നിരപ്പായിട്ടുള്ള റോഡിൽ എന്ത് അടിപൊളിയായിട്ടാണ് ഡ്രൈവ് ചെയ്യുന്നത്, ഞാൻ ഓടിക്കുന്ന സമയത്ത് നാലാമത്തെ ഗിയറിൽ ഓടിക്കാൻ കഴിയുന്നില്ല. ഇതിൻ്റെ കാരണമെന്ന് പറയുന്നത് നാലാമത്തെ ഗിയറിൽ പോകുന്ന സ്പീഡിൽ നിങ്ങൾക്ക് സ്റ്റിയറിംഗ് ബാലൻസ് ലഭിക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ അത് നിങ്ങൾക്ക് ലഭിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറേ കഴിയും. അപ്പോൾ എന്ത് ചെയ്യണം? നാലാമത്തെ ഗിയറിൽ നിങ്ങൾക്ക് പോകാൻ പറ്റുന്നില്ലെങ്കിൽ ജസ്റ്റ് വണ്ടി സ്ലോ ചെയ്തിട്ട് ക്ലച്ച് പിടിച്ച് ഫോർത്ത് അങ്ങ് ഇട്ടേക്കുക. എന്നിട്ട് ക്ലച്ച് നയിക്കുക, ജസ്റ്റ് ബ്രേക്ക് ചെയ്തോ, വണ്ടി ഇതേ ഇതുപോലെ സ്പീഡ് അങ്ങ് കുറഞ്ഞ് കിട്ടും. നിങ്ങൾക്ക് ഞാൻ പറഞ്ഞ സംഭവം പിടികിട്ടിയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഓക്കെ, ഇനി നിങ്ങൾ നാലാമത്തെ ഗിയർ വരുന്ന സമയത്ത് ഇതുപോലെ ഒരു വളവും അത്യാവശ്യം ഒരു ഇറക്കവുമാണ്, അതായത് വളവുകളും ഉണ്ട് ഇറക്കവും ഉണ്ടെങ്കിൽ ഒരു കാരണവശാലും ഫോർത്തിൽ പോകരുത്, തേർഡ് ഇട്ട് കൊടുത്തേക്കണം. ഇപ്പം ഞാൻ തേർഡിലാണ് പോകുന്നത്. ഇപ്പം നിങ്ങൾ നോക്കിയ തേർഡ് തേർഡിൽ വളരെ സുഖകരമായിട്ട് ഞാൻ ഇവിടെ ഇറങ്ങി വരികയാണ്. ഇനി ഇങ്ങനെ ഇറങ്ങി വരുന്ന സമയത്ത് ഇറക്കം കൂടിയ വലിയ വളവുകൾ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ തേർഡിൽ ടേൺ എടുക്കരുത്. ഇപ്പോൾ ഇവിടെ ഇറക്കം കൂടിയ ഒരു നല്ല വളവുമാണ്, ഇടുങ്ങിയ റോഡുമാണ്. അപ്പോൾ നമ്മൾ ബ്രേക്കേ കാല് വെച്ചിട്ട് ക്ലച്ച് പിടിച്ചതേ നേരത്തെ തന്നെ സെക്കൻഡ് ഗിയറിലേക്ക് ഇട്ടു. നിങ്ങൾ നോക്കിയാൽ സെക്കൻഡ് കൊടുത്തിട്ട് ക്ലച്ചിൽ നിന്ന് കാലയച്ചു. എന്നിട്ട് വെറുതെ ഇടത്തെ കാല് ക്ലച്ച് വെച്ചേക്കുവാണ്. ബ്രേക്കേ കാല് വെച്ചിട്ട് ഞാൻ ഈ ടേൺ എടുക്കുകയാണ് ഇടത് ചേർന്ന്. ഇല്ലെങ്കിലും ഉണ്ട് ഇതുപോലെയൊക്കെ വണ്ടികൾ വന്നു കഴിഞ്ഞാൽ നമ്മുടെ വണ്ടിയെ തട്ടും. അതുകൊണ്ടാണ് നമ്മൾ ഇടത് ചേർന്ന് എടുക്കുന്നത്. ഈ സമയത്ത് എന്തിനാണ് ഇടത്തേക്കാല് ക്ലച്ചേ വെച്ചേക്കുന്നതെന്ന് ചോദിച്ചാൽ പെട്ടെന്ന് വണ്ടി നിർത്തണമെങ്കിൽ ക്ലച്ച് ഔട്ടാ ബ്രേക്ക് ചെയ്യുക. കണ്ടോ, നമുക്ക് പെട്ടെന്ന് വണ്ടി നിർത്താനായിട്ട് കഴിയും. അതിനാണ് നമ്മൾ ഇടുങ്ങിയ റോഡുകളിൽ വലിയ വളവുകളുണ്ടെങ്കിൽ ചുമ്മാ ഇടത്തെ കാലെടുത്ത് മേളിൽ ക്ലച്ചേലൊന്ന് വെച്ചേക്കുക, താങ്ങി കൊടുക്കരുത്. അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ അത് ശരിയല്ല. അപ്പം നമുക്ക് എഞ്ചിനുമായിട്ടുള്ള പിടുത്തം വിട്ട് വണ്ടി ന്യൂട്രൽ പൊസിഷനിലാവുകയാണ് ചെയ്യുന്നത്. ഇപ്പം നിങ്ങൾ നോക്കിയാൽ വീണ്ടും ഞാൻ ഫസ്റ്റ് ഗിയർ കൊടുക്കുന്നു. ഇനി നമ്മൾ അത്യാവശ്യം വലിയൊരു ഒരു റൈറ്റ് ടേൺ എടുക്കാൻ പോകണം. റൈറ്റ് ഇൻഡിക്കേറ്റർ കൊടുക്കുക. എന്നിട്ട് ഇങ്ങനെയുള്ള ടേണുകൾ എടുക്കുമ്പോൾ നമ്മൾ റോഡിൻ്റെ ലെഫ്റ്റ് സൈഡിലേക്ക് വരാനായിട്ട് ശ്രമിക്കണം. ഫസ്റ്റ് ഗിയറിലേക്ക് വരിക. എന്നിട്ട് ഇറക്കത്ത് വണ്ടി എടുക്കുമ്പോൾ ഒരു ട്രിക്ക് ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾ എല്ലാവരും ചെയ്യുന്ന ഇറക്കത്ത് വണ്ടി എടുക്കാനായിട്ട് ബ്രേക്ക് ചവിട്ടി പിടിച്ചിട്ട് ക്ലച്ച് അയക്കും. കാരണം ക്ലച്ച് അയച്ചാണല്ലോ വണ്ടി നീക്കുന്നത്. അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. നമ്മൾ ബ്രേക്ക് ചവിട്ടിയിട്ട് ക്ലച്ച് അയച്ചു കഴിഞ്ഞാൽ വണ്ടി ഓഫായി പോകും. ഇറക്കത്തെടുക്കാനായിട്ടുള്ള ട്രിക്ക് ബുദ്ധിപരമായിട്ട് ചിന്തിക്കുക. ചുമ്മാ ബ്രേക്ക് അയച്ചു കൊടുത്താൽ മതി ഇതുപോലെ, മനസ്സിലായോ? അപ്പം നമ്മുടെ വണ്ടി ഉരുണ്ടോളും. എന്നിട്ട് പതിയെ ബ്രേക്ക് വീണ്ടും ഒന്ന് ചവിട്ടി കൊടുത്തു കഴിഞ്ഞാൽ വണ്ടി സ്ലോ ആകും. എന്നിട്ട് ഇതുപോലെ പതിയെ റൈറ്റ് സൈഡിലേക്ക് ടേൺ എടുത്താൽ മതി, മനസ്സിലായോ? ഇനി ഗിയറിൻ്റെ പിടുത്തം വേണമെന്നുണ്ടെങ്കിൽ വണ്ടി ഉരുണ്ട് കഴിഞ്ഞിട്ട് പതിയെ പതിയെ ക്ലച്ച് റിലീസ് ചെയ്ത് കഴിഞ്ഞാൽ ദേ ഫസ്റ്റ് ഗിയറിൻ്റെ പിടുത്തവും വരും. ഇത് കണ്ടോ, ഇത്രേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെ നിങ്ങൾ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പം ഇങ്ങനെ വാഹനം ഓടിക്കുന്ന സമയത്ത് ഗിയർ മാറ്റി ഡ്രൈവ് ചെയ്ത് നിങ്ങൾ പഠിക്കുക, കൺഫ്യൂഷൻ ഇല്ലാതെ. അപ്പോൾ വില്ലേജ് റോഡിലാണ് ശരിക്കും പറഞ്ഞാൽ ഒരു ഡ്രൈവ് പഠിക്കുന്ന ഒരാളെ സംബന്ധിച്ച് ഗിയർ മാറ്റി ഓടിക്കാൻ ബുദ്ധിമുട്ട്. എല്ലാ ഗിയറും ഇട്ട് ഓടിക്കില്ല. എല്ലാവരും ഓടിക്കുന്നത് സെക്കൻഡ് വരെ ഇട്ട് ഓടിക്കും. തേർഡും കൊടുക്കില്ല, ഫോർത്തും കൊടുക്കത്തില്ല. ഫോർത്തൊക്കെ ഒരു കാരണവശാലും കൊടുക്കത്തില്ല. തേർഡൊക്കെ കൊടുക്കുന്ന അത്ഭുതകരമായിട്ട് സംഭവിക്കുന്ന ഒരു കാര്യമാണ്. അപ്പം നിങ്ങൾ അങ്ങനെയൊന്നും പേടിക്കണ്ട. നിങ്ങളിത് ഇങ്ങനെയൊന്ന് ഓടിച്ചു നോക്കിയേ, ഒത്തിരി മാറ്റം വരും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനം ചെയ്തെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ മറ്റുള്ളവർക്കായിട്ട് വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിടുകയാണെങ്കിൽ ഇങ്ങനെയുള്ള വീഡിയോകൾ നിങ്ങൾക്ക് എൻ്റെ ചാനലിലൂടെ കാണാം. എൻ്റെ WhatsApp, ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം പേജിൻ്റെ ലിങ്കൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ഡ്രൈവിംഗ് പ്രാക്ടീസ് ആവശ്യമുള്ളവർക്ക് എന്നെ കോൺടാക്ട് ചെയ്യാം. ഞാൻ പ്രാക്ടീസ് നൽകുന്നതായിരിക്കും.